ഏരൂർ ആർച്ചൽവാർഡിലെ മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിനോടനുബന്ധിച്ച് കൊല്ലം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പുതിയ ഹാളിന്റെ ഉദ്ഘാടനവും മണലിപ്പച്ച വനിതാ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനവും നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മണലിപ്പച്ച വനിതാ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം ജനപ്രതിനിധിയായിരുന്ന സമയത്ത് നമ്മുടെ വാർഡിലേക്കും പഞ്ചായത്തിലൊക്കെ നിരവധിയായ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അതിലൊന്നാണ് നമ്മളിപ്പോൾ ഈ ഉദ്ഘാടനം ചെയ്ത ഈ ഹാളിന് വെച്ച് അന്ന് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടുത്തി ആണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഇത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ 20 ലക്ഷം രൂപ വെച്ചാണ് ഒരു ഹാള് നമ്മുടെ ബഹുമാന്യനായ ഷാജി സാർ തന്നതിൻ്റെ ആണ് നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 15 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിൻ്റെ 5 ലക്ഷം രൂപയും ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ ഈ മുറ്റം, ഇപ്പം മുറ്റമായി കിടക്കുന്ന ഭാഗത്ത് വനിതാ വികസന കേന്ദ്രം എന്ന നിലയിൽ റോഡ് എത്തിച്ച് ഇതുമായി ബന്ധപ്പെട്ട് മഴ നനയുകയൊന്നും ചെയ്യാത്ത വിധത്തിൽ ഷീറ്റിട്ട് വലിയൊരു ഹാളാക്കി മാറ്റുന്നതിന് വേണ്ടുന്ന പ്രവർത്തനത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവുമാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്. ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആർച്ചൽ മാത്രമല്ല, ഏരൂർ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൈസകൾ വെച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളായാലും മറ്റ് വികസന പ്രവർത്തനങ്ങളായാലും നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏരൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നിരവധിയായ വികസന പ്രവർത്തനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞുവെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിനോടനുബന്ധിച്ച് കൊല്ലം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച പുതിയ ഹാളിന്റെ ഉദ്ഘാടനം നാടമുറിച്ച് നിർവഹിച്ചു. ഏറ്റവും പാവപ്പെട്ട ആളുകളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ധാരണയിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ ആളുകളുടെയും അത്യാവശ്യം ചില ആവശ്യങ്ങൾ പരിഹരിക്കുന്ന ഒരു പദ്ധതിക്കാണ് നമ്മൾ പൂർത്തീകരണം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചു. മറ്റു കാര്യങ്ങൾ, പഞ്ചായത്തിൻ്റെ നേട്ടങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ഇവിടെ വിശദീകരിച്ചു. ജനകീയാസൂത്രണ പ്രവർത്തനം വന്നപ്പോൾ വികസനമെന്ന് പറയുന്നത് നിങ്ങൾ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവരെ നോക്കിക്കൊണ്ടാകണമെന്നാണ് നമ്മൾ വിഭാവന ചെയ്തത്. അപ്പോൾ ഏറ്റവും പാവപ്പെട്ട ആളുകളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ള ധാരണയിലാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
നമ്മുടെ കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരിൽ കരവാളൂർ ഡിവിഷനിലാണ് സാർ മത്സരിച്ചതെങ്കിലും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ആർച്ചൽ വാർഡിനോടാണ്. ഒട്ടനവധി ഫണ്ടുകൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നൽകുന്ന ഒരു സമീപനമാണ് ഷാജി സാർ എടുക്കുന്നത്. മിഡ് സ്കൂളടക്കം ഏറ്റവും ഭംഗിയായി ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്ക് വികസനം കൊണ്ടുവരാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു പ്രധാനപ്പെട്ട നാളുകൂടിയാണ്.
വാർഡ് മെമ്പർ ടി അജയൻ സ്വാഗതം പറഞ്ഞു.
ഷാജി സാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം 20 ലക്ഷം രൂപ അനുവദിക്കുകയും ആ ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തൊരു സാഹചര്യമാണുള്ളത്. അതോടനുബന്ധിച്ച് നമ്മുടെ ഈ ഗ്രൗണ്ടിൽ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ചേർന്നുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതമായി 5 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വനിതാ വികസന കേന്ദ്രം എന്നുള്ള നിലയിലാണ് ഒരു പ്രോജക്റ്റ് ഈ സാമ്പത്തിക വർഷം ഏറ്റെടുത്തത്. അതിന്റെ ടെൻഡർ നടപടികളായിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും കഴിയും. വനിതാ വികസന കേന്ദ്രം എന്നുള്ള നിലയിലാണ് നമ്മൾ ആ പ്രോജക്റ്റ് ഏറ്റെടുത്തത്.
വികസനകാര്യ standing committee chairman Don V Raj, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, ക്ഷേമകാര്യ standing committee chairperson Divya Jayachandran, ward member Prasanna Ganesh, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിമോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വികസന പ്രവർത്തനങ്ങൾ സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും എത്തുക എന്നുള്ളതാണ് നമ്മുടെ പഞ്ചായത്ത് സമിതിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാഴ്ചപ്പാട്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും നടത്തുമ്പോൾ അതിൽ ഏറ്റക്കുറച്ചിൽ പലയിടങ്ങളിലും വിവിധ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതൊക്കെ പരിഹരിക്കുവാനുള്ള പരിശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ പഞ്ചായത്തിൻ്റെ ഒരു സമഗ്രമായ വികസന പരിപാടികളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കി അത് പൂർത്തീകരിക്കുവാനുള്ള പരിശ്രമമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ ആർച്ചൽ വാർഡിൽ നടന്നു വരുന്നത്. വളരെ കാര്യക്ഷമമായി പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ പോലും എത്ര തിരക്കുണ്ടെങ്കിലും സ്വന്തം വാർഡിലെ കാര്യം നോക്കുന്നതിന് വളരെ മികവ് കാണിക്കുന്ന ഒരാളാണ് അജയ് സഖാവ്. ഞാൻ പലപ്പോഴും മാതൃകയാക്കാൻ ശ്രമിക്കുന്നതും പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതും അജയ് സഖാവ് അവിടെ വരുന്നതിൻ്റെ അന്ന് പഞ്ചായത്തിൽ ഇപ്പം പ്രസിഡൻ്റല്ല, വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ ജോലിക്കടക്കം പോകുന്നു. അജയ് സഖാവ് പഞ്ചായത്തിൽ വരുന്നതിൻ്റെ അന്ന് അവിടെ ഗ്രാമസഭ ഉണ്ടായിരിക്കും. ഞാൻ അജയൻ്റെ കാരണം ഗ്രാമസഭയാണോ നടക്കുന്നത്? കാരണം ഒരു 10-30 പേര് ഈ വാർഡിലെ ആളുകൾ അവിടെ ഉണ്ട്. അവരുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വരുന്നു. അത് കൃത്യമായി ടൈം ഷെഡ്യൂൾ ചെയ്ത് അജയൻ സഖാവ് അവിടെ വന്ന് അത് കൈകാര്യം ചെയ്ത് കൊടുക്കുന്ന അടക്കം കാണുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം എല്ലാ സ്ഥലത്തും ആവശ്യമാണ്. ഇവിടെ ശ്രീമതി ഓമന മുരളി പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ്, ഞാനന്നാ പഞ്ചായത്ത് ഭരണസമിതി അംഗമാണ്, ഇവിടെ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. വിവിധ പദ്ധതികൾ, വിവിധ ഫണ്ടുകൾ ക്ലബ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംരംഭങ്ങൾക്ക് നമുക്ക് നടത്താൻ കഴിയുള്ളൂ. കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഫണ്ടെന്ന് പറയുമ്പോൾ വളരെ തുച്ഛമാണ്. ഒരു വർഷം ഒരു ഗ്രാമപഞ്ചായത്ത്, സാമ്പത്തിക വർഷം ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർക്ക് ലഭിക്കുന്ന ഫണ്ടെന്ന് പറയുന്നത് വളരെ തുച്ഛമായ ഫണ്ടാണ്. ആ ഫണ്ടുകൾ കൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു കെട്ടിടം നിർമ്മിക്കാൻ കഴിയില്ല. ജില്ലാ പഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും ഗ്രാമപഞ്ചായത്തിനെയും MLAയും MP എല്ലാം കൂട്ടിക്കെട്ടിയാൽ മാത്രമേ ഇങ്ങനൊരു പരിപാടി നടക്കൂ. അതിന് ഇവിടെ ജനപ്രതിനിധികളായിരുന്ന ശ്രീ അജയനും അതുപോലെ തന്നെ നമ്മുടെ ഓമന മുരളിയും എടുത്ത ഇനിഷ്യേറ്റീവ് ചെറിയ കാര്യമല്ല.
ചടങ്ങിനോടനുബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിരകളിയും അരങ്ങേറി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು.
CDS അംഗം ബീന നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.